ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ പോഷൻ ട്രാക്കറിൻ്റെ ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. Poshan Tracker 24.9 ആണ് പുതിയൊരു അപ്ഡേറ്റ് പ്രകാരം നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ 24.9-ൽ അപ്പോൾ നമുക്കിതിൽ ഈ 24.9-നകത്ത് വന്നിട്ടുള്ള ചേഞ്ചസ് നമുക്കറിയാം. അപ്പോൾ ഒരു പുതിയ അപ്ഡേഷനാണല്ലോ. അപ്പോൾ 24.9 അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക.
ഇപ്പൊ എന്താ ചെയ്യാ?
പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ പോഷൻ ട്രാക്കർ നമ്മൾ നോർമലി ചെയ്യുന്ന പ്രോസസ്സ് തന്നെ, ഞാൻ അറിയാത്തവർക്ക്, കാരണം ഒരുപാട് പേര് പുതിയത് കയറിയിട്ടുണ്ടല്ലോ. അപ്പോൾ പുതിയ ആളുകൾക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണത്. നിങ്ങൾ അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പല ആളുകളും ഇങ്ങനെ കാണുമ്പോൾ വെയിറ്റ് ചെയ്യാതെ ബാക്ക് പോകാറുണ്ട്. ജസ്റ്റ് വെയിറ്റ് ചെയ്ത് 100% വരെ നിൽക്കുക. നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ചിലപ്പോൾ സമയം കൂടുതലെടുക്കും. നല്ല നെറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അത് ഇൻസ്റ്റാൾ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഓപ്പൺ എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ ഇൻസ്റ്റാളിംഗ് എന്ന് കാണുമ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇൻസ്റ്റാൾ ആയി കഴിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിനെ നമ്മൾ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്ക് പോഷൻ ട്രാക്കർ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമുക്കിനി പോഷൻ ട്രാക്കറിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നിങ്ങൾക്ക് മെയിനായിട്ട് 2-3 ചേഞ്ചസ്. ഒന്നാമത് നമുക്ക് ഒരുപാട് എററുകൾ വരുന്നുണ്ടായിരുന്നു പോഷൻ ട്രാക്കർ ചെയ്യുന്ന സമയത്ത്. പല സ്ഥലങ്ങളിലും നിങ്ങൾക്ക് എൻട്രി വരുത്തുന്ന സമയത്ത് എററുകൾ അല്ലെങ്കിൽ മിസ്മാച്ച് പല പ്രശ്നങ്ങളും അങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് നമുക്കിപ്പോൾ ഈ ഒരു അപ്ഡേഷൻ്റെ ബേസിസിൽ സോൾവ് ആയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇഷ്യൂസ് നിങ്ങൾക്ക് എന്ത് ഈ ഒരു അപ്ഡേഷൻ്റെ ബേസിസിൽ സോൾവ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോർമലി ഇപ്പോൾ നമ്മൾ ബെനിഫിഷ്യറിയിൽ പോയിട്ട് നമ്മളിപ്പോൾ ഒരു ബെനിഫിഷ്യറീനെ എടുത്ത് അവരുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുക്കാറുണ്ടല്ലോ. ഈ അപ്ഡേറ്റ് പ്രൊഫൈലിലും ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ഒത്തിരി നോക്കുന്നൊന്നും ഉണ്ടാവില്ലായിരിക്കും സെൻട്രൽ.
ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ഞാൻ ജസ്റ്റ് അപ്ഡേറ്റ് പ്രൊഫൈലിലെ കേസാണ് പറഞ്ഞത്. ഇപ്പോൾ നോക്കിയാൽ വാട്ട്സ് ന്യൂ, നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്ത പ്രകാരം വന്നിട്ടുള്ള മാറ്റം, update beneficiary screen is updated. കണ്ട, അതായത് update beneficiary screen is updated, അതായത് ബെനിഫിഷ്യറി സ്ക്രീന് അപ്ഡേറ്റഡ് ആയെന്ന്. അതുപോലെ fixed Meri Pehchan screen delays during eKYC. അതായത് eKYC ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഡിലേ വരാറുണ്ട് സ്ക്രീനിനകത്ത്. മേരി പൈച്ചാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു പച്ച കളറിലൊക്കെ നമ്മൾ eKYC verification നടത്തുമ്പോൾ വരാറുണ്ട്. ആ ഡിലേ ഫിക്സ് ചെയ്തു, അതായത് ആ ഡിലേ ഉണ്ടായിരുന്നത് മാറ്റിയിട്ടുണ്ട്. Fixed minor bugs related to camera during FRS process. അതായത് നമുക്കറിയാം FRS process ചെയ്യുന്ന സമയത്ത് ക്യാമറ ഓപ്പണായി വരാതിരിക്കുകയും പല സമയങ്ങളിലും നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു അപ്ഡേറ്റ് പ്രകാരം ഈ അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ അതും ഇഷ്യൂ സോൾവ് ആയിട്ടുണ്ട്. ആപ്പ് കോൾ ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുണ്ട്, ആപ്പ് കോഡ് ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുണ്ട്. ഈ ഒപ്റ്റിമൈസ്ഡ് ആവാമെന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ബേസിസിൽ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ട, app code is optimised for better user experience. അപ്പം ഇത്തരം ചേഞ്ചസ് നിലവിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. മനസ്സിലായ? അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ ചേഞ്ചസ് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ ചെയ്തു പോകുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് eKYC, FRSും മറ്റു പ്രോസസ്സും ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും വേഗം തന്നെ അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ നമ്മളൊരു അപ്ഡേറ്റ് വന്നിട്ട് അത് ചെയ്യാതിരിക്കരുത്. അപ്ഡേറ്റ് വന്നതിന് ശേഷം അത് ചെയ്യാതെ പെൻഡിങ് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പുതിയ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഇതിൽ നിന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, കയ്യോടെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എല്ലാവരും എന്ത് ചെയ്യണം, നമ്മുടെ പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, പണ്ട് നമ്മൾ ചെയ്തിരുന്നത് ഒരു ബെനിഫിഷ്യറിയുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്തതിന് ശേഷമാണ് ബാക്കി പ്രോസസ്സ് അറിയാമല്ലോ, FRS, Aadhaar verification ഒക്കെ ചെയ്തിരുന്നത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഒരു ബെനിഫിഷ്യറിനെ ആഡ് ചെയ്യും. ആ ബെനിഫിഷ്യറിനെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, പിന്നീടാണ് അവരുടെ മൊബൈൽ വെരിഫിക്കേഷൻ നടത്തുക, അതുപോലെ ആധാർ വെരിഫിക്കേഷൻ നടത്തുക, ഫേസ് ക്യാപ്ചറിങ് നടത്തുക ആണല്ലോ. പക്ഷേ ഇപ്പം നമുക്ക് ആദ്യമേ തന്നെ eKYC ചെയ്യണം. ഇപ്പം നമ്മൾ കാണുമ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ന്യൂ ബെനിഫിഷ്യറീനെ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ നോക്കിയാൽ നേരെ പോണത് ഇവിടേക്കാണ്, അവരുടെ ആധാർ ഡീറ്റെയിൽസും ഇതൊക്കെ അടിക്കാൻ. അപ്പോൾ അവരുടെ ആധാറിലെ പോലെ തന്നെ പേര് വരാണെന്ന്. പിന്നെ അതിൽ നമുക്ക് ചേഞ്ച് വരുത്തേണ്ടി വരുന്നില്ല. ഏത് കാറ്റഗറി നിങ്ങൾ എടുത്തോ, ഏത് കാറ്റഗറി എടുത്താലും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ആദ്യമേ തന്നെ നമ്മുടെ അടുത്ത് ന്യൂ രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ കണ്ട ആധാർ ഡീറ്റെയിൽസ് അടിക്കാനാ. അത് കഴിഞ്ഞിട്ട് ആധാർ പ്രകാരമുള്ള പേരാണല്ലോ അപ്പോൾ ഇതിൽ വരാം. അപ്പോൾ പിന്നെ നമുക്കിതിനകത്ത് ആധാർ പ്രകാരമുള്ള പേര് വരും, ഡെലിവറി ഡേറ്റ് അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ബാക്കി എല്ലാം ആധാർ പ്രകാരം വരും. പിന്നെ നമുക്കിതിൽ ചേഞ്ച് വരുത്താനില്ല. മനസ്സിലായ? മുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് പ്രൊഫൈലിൽ പോയിട്ട് പിന്നീട് പേരായാലും അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും മാറ്റങ്ങളാണെങ്കിൽ നമ്മൾ ചേഞ്ച് വരുത്താറുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നമ്മളിപ്പോൾ ഒരു കാറ്റഗറിയിൽ പോയിട്ട് അവരുടെ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് പ്രൊഫൈൽ കാണാനില്ല. നിങ്ങൾ നോക്കിയാൽ കണ്ട, മറ്റേത് ഇവിടെ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ ഓർക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏത് കാറ്റഗറി എടുത്തോ അവരുടെ പേരിൻ്റെ നേരെയുള്ള ആ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അവിടെ അപ്ഡേറ്റ് പ്രൊഫൈൽ കാണാറുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാനില്ല. അതാണ് അപ്ഡേറ്റ് പ്രൊഫൈൽ അപ്ഡേറ്റഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. Anganwadi update profile updated. Okay, അപ്പോൾ ഇത്തരം കുറച്ച് ചേഞ്ചസ് ഇനിയും കുറേ മൈനറായിട്ടുള്ള അല്ലെങ്കിൽ ബഗ് ഫിക്സ് ചെയ്തിട്ടുണ്ട്, എററുകൾ സ്പോട്ട് ചെയ്തിട്ട് എററുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതായത് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഈസി ആയിട്ട് ബെറ്ററായിട്ട് സ്മൂത്തായിട്ട് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാവുന്ന രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മോറിൽ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വേർഷൻ കാണാം. കണ്ട, വേർഷൻ 24.9. അപ്പോൾ ഇത് വേർഷൻ 24.9 ആയില്ല എന്നുള്ളത് എന്ത് ചെയ്യണം, എല്ലാവരും ഉറപ്പ് വരുത്തണം കേട്ടോ. എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. Okay, thank you.